നമസ്കാരം. നിങ്ങൾക്ക് കല്യാണപ്രായമായി, നിങ്ങൾക്കൊരു സുന്ദരിനെ കല്യാണം കഴിക്കണം, പക്ഷേ ജാതക തടസ്സം നിൽക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിൽ ഒരു പങ്കാളിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയൊരു സുന്ദരിയല്ല, പെണ്ണിന് നിറക്കുറവുണ്ട്, അതുപോലെ തന്നെ പല്ല് പൊന്തിയിട്ടുണ്ട്, കറുത്തിട്ടാണ് ഇരിക്കുന്നത്, ഭയങ്കര കാക്ക കറുപ്പാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് മാട്രിമോണിയിൽ പരസ്യം ചെയ്തു, പത്രത്തിൽ പരസ്യം ചെയ്തു. പണ്ടൊക്കെ ബ്രോക്കർമാർ നാട്ടിലുണ്ടാകും, ഇപ്പോൾ ബ്രോക്കർമാരില്ല. അപ്പോൾ അത് മുതലെടുത്ത് മാട്രിമോണിക്കാർ നല്ല പറ്റിക്കലിന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പെണ്ണ് കിട്ടാണ്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെടണം. അവർക്കുള്ളൊരു നല്ലൊരു സന്തോഷ വാർത്തയാണ് നമ്മൾ പറയാൻ പോണത്. നിങ്ങൾ അതിനു വേണ്ടി ഒന്നും വിഷമിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം മുതൽ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ കയ്യിലുണ്ടോ? നിങ്ങൾ അടുത്ത പ്ലെയിനിൽ കയറുക, ബൾഗേറിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കയറുക. അവിടെ കൊല്ലത്തിലൊരു ദിവസം നമ്മൾ ഇഷ്ടംപോലെ സുന്ദരിമാരെ കൊണ്ടുവന്നിട്ട് വില പറഞ്ഞ് വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റിൽ പോയാൽ നിങ്ങൾക്ക് സുന്ദരിമാരെ കിട്ടും. നിങ്ങൾക്ക് അവരെ അച്ഛനമ്മമാരൊക്കെ കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പല സുന്ദരിമാരായിട്ടും സംസാരിക്കാം. അന്നത്തെ ദിവസം മുഴുവൻ അവിടെ നമുക്ക് ചുറ്റി നടക്കാം, പല പല സുന്ദരിമാരായിട്ട് സംസാരിക്കാം, അവർക്ക് നമ്മുടെ ആശയം കൈമാറാം. നമ്മളോട് യോജിപ്പുള്ള ആൾക്കാരായിട്ട് നമുക്ക് വേണമെങ്കിൽ അവർക്കൊരു വില ഇട്ടിട്ടുണ്ടാവും. ചിലവർക്ക് ഒരു ലക്ഷമായിരിക്കാം, ചില രണ്ട് ലക്ഷമായിരിക്കാം. എന്നിരുന്നാലും അധികം വിലയിടാൻ പാടില്ല. അഞ്ച് ലക്ഷത്തിനേലും മേലെ ഒരു സ്ത്രീക്കും വിലയിടാൻ പാടില്ല. അപ്പോൾ ആ വില കൊടുത്ത് നമുക്ക് അവരെ അച്ഛനമ്മമാരോട് സംസാരിച്ച് നമുക്ക് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോരാം. എന്താ പരിപാടി? നല്ല പരിപാടിയല്ലേ? ജാതകം നോക്കണ്ട, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവ് വേണ്ട, കല്യാണമായി ആർഭാടമായി കല്യാണം കഴിക്കണ്ട. പിന്നെ ഇപ്പോൾ സ്ത്രീധനം ചോദിക്കരുത് വാങ്ങരുതെന്ന് പറഞ്ഞിട്ട് സ്ത്രീധനം ചോദിക്കണമില്ല, വാങ്ങുന്നുമില്ല. നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അങ്ങോട്ട് കൊടുക്കണ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെക്യൂറാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മ ഇത്രയും വളർത്തി ഉണ്ടാക്കിയില്ലേ, അവർക്കൊരു പൈസ അങ്ങോട്ട് കൊടുക്കണത് അത് അത്രയും കണക്കാക്കിയാൽ മതി. അങ്ങനെ ഒരു മാർക്കറ്റ് ബൾഗേറിയയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരുപാട് സംഘടനകൾ അതിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഇത് ശരിയല്ല, ഇത് മനുഷ്യാവകാശ ലംഘനമാണ്, ഇങ്ങനെ ചന്തയിൽ കൊണ്ടുവന്ന് കാള ചന്തയിൽ കാളാനെ വിൽക്കുന്ന പോലെ പെണ്ണുങ്ങളെ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിക്കും തിരക്കും ബഹളം കൂട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അവർ കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ അവർ വാട്സപ്പിൽ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ പേര് രജിസ്റ്റർ ചെയ്യാം, നമുക്കും ഇവിടുന്ന് പേര് രജിസ്റ്റർ ചെയ്യാം. നമ്മൾ ആ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കും ബൾഗേറിയയിൽ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാം, നമുക്കതിൽ പങ്കെടുക്കാം, അതിലും കൂടെ കുറേ ആൾക്കാരെ പരിചയപ്പെടാം. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ ചെല്ലാം. ഇത് കൊല്ലത്തിലൊരു ദിവസം നടത്തുന്ന ഒരു മാർക്കറ്റാണ്. അവിടെ പോവാം. അവിടെ ആയിരക്കണക്കിന് സുന്ദരിമാർ നന്നായി അണിഞ്ഞൊരുങ്ങി ആരെയും മോഹിപ്പിക്കുന്ന കന്യകമാർ വന്ന് നിരനിൽക്കും. അവരെല്ലാവരായിട്ട് സംസാരിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ടവരായിട്ട് സംസാരിക്കാം. ഇതൊന്നും കാണാൻ കൊള്ളില്ലാത്ത പെൺകുട്ടികളല്ല, അടിപൊളി പെൺകുട്ടികളാണ്. എന്നാലും അവർക്കൊക്കെ ഒരു വിലയിട്ടുണ്ടാവും. വില കുറച്ച് ചോദിക്കരുത്, ഭാഗ്യവനില്ല അവിടെ. അവരിട്ട വില ഏതാണ്, ആ വിലയ്ക്ക് നമുക്ക് വാങ്ങിക്കാം, നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങളെ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജാതകദോഷം കൊണ്ടോ മറ്റേ ദോഷം കൊണ്ടോ മറിച്ച ദോഷം കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്വഭാവം കൊള്ളില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെണ്ണ് കിട്ടാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ജോലി നമ്മുടെ മോശമാണെന്ന് വിചാരിച്ച് പെണ്ണ് കിട്ടാത്ത പ്രശ്നങ്ങളോ ഒന്നും ഇവിടെ ഉദിക്കുന്നില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ബൾഗേറിയയിലേക്ക് പോക്കോളോ. ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്ത് നല്ല കന്യകമാരായ സുന്ദരിമാരെ മേടിച്ച് നമുക്ക് ഇന്ത്യയിലേക്ക് പോരാം. എങ്ങനെ പരിപാടി നല്ലതല്ലേ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഉണ്ടായാൽ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമാണോ അത്? നമ്മുടെ മാർക്കറ്റിൽ അങ്ങനെ ഉണ്ടായാൽ? പക്ഷേ ഇവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടാ. ഇവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം ചെറുപ്പക്കാർ കഷ്ടപ്പെടുന്നത് പെൺകുട്ടികളെ കിട്ടാനാണ്. കാരണം ഇന്ന് ഇപ്പോൾ പെൺകുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുക, ആൺകുട്ടികളാണ് കൂടുതൽ. അപ്പോൾ ആ ആൺകുട്ടികൾ ഇത്രയും കൂടുതലാകുമ്പോൾ പെൺകുട്ടികളെ കിട്ടാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട് എല്ലാവർക്കും. പിന്നെ ഇപ്പോൾ കിട്ടിയവർ പച്ചങ്ങ പച്ച വെച്ച് ഊതണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഈ സംഭവത്തിൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഓരോ നാട്ടിലുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കതൊരു കൗതുകമാണ്. ആ കൗതുകം വെച്ച് എനിക്ക് ആ കൗതുകം തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊരു വീഡിയോ ആക്കി ചെയ്യുന്നത്. ഇങ്ങനെ പല രാജ്യങ്ങളിലും പല ആചാരങ്ങളുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നവർ ലൈക്ക് അടിക്കുക. ഇത്ര മാത്രം നമ്മളോട് ചെയ്താൽ മതി, വേറെ ഒരു സഹായ സഹകരണങ്ങളും ചെയ്യണ്ട. Okay, bye.